ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മുപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകന്റെ അതിമനോഹരമായ പ്രാർത്ഥന, ദൈവത്തിന്റെ നീതിയും ദൈവത്തിന്റെ ഇടപെടലും ജീവിതങ്ങളിൽ സംഭവിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സങ്കീർത്തകന്റെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് മുപ്പത്തി അഞ്ചാം സങ്കീർത്തനം. അതിലെ ഏതാനും വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. ഇരുപത്തി മൂന്നാം തിരുവചനം പറയുകയാണ്, എന്റെ ദൈവമായ കർത്താവേ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്ന് എഴുന്നേൽക്കണമേ. നമുക്ക് നീതി നടത്തിത്തരുന്നത്, നമുക്ക് വേണ്ടി വാദിക്കുന്നത്, നമ്മളെ സംരക്ഷിക്കുന്നത്, നമ്മളെ അനുഗ്രഹിക്കുന്നത് കർത്താവാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്. എന്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എന്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കരുത്. ശത്രുവായ പിശാചിന് വിജയമാഘോഷിക്കാൻ സാധിക്കാത്തവണ്ണം ദൈവത്തിന്റെ നീതിക്കൊത്തവണ്ണം കർത്താവിന്റെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടലും നീതിയും സംഭവിക്കാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഇരുപത്തി ഏഴാമത്തെ തിരുവചനം, എന്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തളർന്നിരിക്കരുത്, വിഷമിക്കരുത്, നിരാശപ്പെടരുത്. ദൈവത്തിന്റെ നീതി നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കാൻ നമ്മൾ ആനന്ദിച്ച് ആർപ്പിടണമെന്ന് കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. തന്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. നമ്മൾ കർത്താവിന്റെ ദാസനും ദാസിയുമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും നന്മകളും കൃപകളും സന്തോഷങ്ങളും എല്ലാം നിറച്ച് നമ്മളെ പരിപാലിക്കുന്ന ഒരു ദൈവം ആണ് നമ്മുടെ ദൈവമെന്ന് ഏറ്റുപറയത്തക്ക രീതിയിൽ ആനന്ദിക്കാൻ, ദൈവത്തിൽ വിശ്വസിക്കാൻ, ശരണപ്പെടാനുള്ള വലിയൊരു ആഹ്വാനമാണ് സങ്കീർത്തകൻ നമുക്ക് നൽകുന്നത്. അപ്പോൾ എന്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപകൽ ഘോഷിക്കും.
നമ്മൾ നമ്മളെക്കുറിച്ചല്ല ദൈവത്തിന്റെ തിരുസന്നിധിയിൽ അഭിമാനിക്കുന്നത്, മറിച്ച് നമുക്ക് വേണ്ടി നീതി നടത്തിത്തരുന്ന, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, നമ്മുടെ മേൽ കരുണ വർഷിക്കുന്ന ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികളോർത്ത് രാപകൽ ദൈവത്തെ സ്തുതിക്കാൻ, ആനന്ദിക്കാൻ ദൈവം ഇടവരുത്തും. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഇന്നൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾ ഒരു നിരാശയിലൂടെ കടന്നു പോകുകയാണെങ്കിൽ, എന്റെ ജീവിതത്തിൽ ഇടപെടാൻ ആരുമില്ലല്ലോ, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് ഇപ്രകാരമുള്ള പ്രശ്നങ്ങളാൽ ഞാൻ മൂടപ്പെടുന്നു എന്ന് ചിന്തിക്കുന്ന ജീവിതങ്ങളിൽ കർത്താവിന്റെ നീതിയും കർത്താവിന്റെ സമാധാനവും കടന്നുവരും. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യേശുനാമത്തിൽ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളും വ്യക്തികളും അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.